മകൻ തന്നെ സത്യം.
രൂപ ഞങ്ങളുടെ മോ മോ
മോൻ്റെ കയ്യിൽ
ആ ഇപ്പോൾ ആ കല്യാണത്തിന് ശേഷം ഇപ്പം ഈ മുല്ലപ്പൂ വിൽക്കുന്നവരാണെങ്കിലും guruvayoor നടയിലുള്ളവർ കയറി സംസാരം ഉണ്ടാവും, അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞു, അവർ കോടീശ്വരന്മാരായിട്ടുണ്ടാവും, ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ടോക്ക് മലയാളികളാണ്, അങ്ങനെ ഒരു ഇത് എന്തായാലും ഉണ്ടാവും. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആദ്യം ഞങ്ങൾ പറയാം.
ഒരു മിനിറ്റ്, ഇനി പറഞ്ഞു.
ആ, അത് ചോദിച്ചത് ശരിയാണ്.
എങ്ങനെ
ഒരുപാട് പേര് അങ്ങനെ പറയുന്നവരുണ്ട്. ഇപ്പോൾ അത് മാത്രല്ല, ഇട്ട ഡ്രസ്സ് അത് സുരേഷ് ഏട്ടൻ ഗിഫ്റ്റ് തന്ന ഡ്രസ്സല്ലേ, സുരേഷ് ഏട്ടൻ ഇട്ട് തന്ന ഡ്രസ്സ് ഇട്ടിട്ടല്ലേ നിങ്ങൾ പോയത്, സുരേഷ് ഏട്ടൻ എന്തൊക്കെ തന്നു.
രണ്ട് ഫ്ലാറ്റ് തന്നു, പിന്നെ ഒരു കോടി
അതെ, രണ്ടെണ്ണല്ല മൂന്ന് ഫ്ലാറ്റ് തന്നു, നമ്മളത് ലീസിന് കൊടുത്തേക്കാണ്. പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് തന്നു, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്.
തന്നു.
പക്ഷേ ഞാൻ പറയുന്ന എല്ലാ എല്ലാവരോടുമായിട്ട് ഞങ്ങൾ പറയുന്നു, സുരേഷ് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ അളവിൽ കൂടുതൽ ഒരു പൈസയും വാങ്ങിയിട്ടില്ല. കാരണം സുരേഷ് ഏട്ടനോട് മുല്ലപ്പൂ ഓർഡർ പറയുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോർട്ടി തൗസൻഡ് നാൽപ്പതിനായിരം രൂപയേ ആകുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും കൂടുതൽ പൈസ ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷേ ഞ കൂടുതൽ പൂ നമ്മൾ കൊടുത്തു, അതിൻ്റെ പൈസ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടില്ല, അത് ഞങ്ങളുടെ ഒരു സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ മോദിജിക്കുള്ള പൂവ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതും ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. അതല്ലാണ്ട് വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല.
അതല്ല, ഇപ്പൊ പൂ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് ഇനി തിരിച്ച് നമ്മൾ ആ മുല്ലപ്പൂ വിൽക്കാൻ അങ്ങനെ തിരികെ അങ്ങോട്ട് ചെല്ലുമ്പോ ഒപ്പം.
തിരികെ ചെന്നല്ലോ ഞങ്ങൾ രണ്ട് ദിവസം ഞങ്ങൾ വർക്ക് ചെയ്തില്ലായിരുന്നു. നമ്മൾ ഇന്ന് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമുക്ക് വർക്ക് ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഞായറാഴ്ചയായിരുന്നു, ഇന്നലെ ഞങ്ങൾ കച്ചവടത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈശാഖിൻ്റെ അവിടെ തന്നെയായിരുന്നു ഞങ്ങൾ കച്ചവടം ചെയ്തത്. ഞങ്ങളുടെ പൂ മൊത്തം ഇന്നലെ തീരുകയും ചെയ്തു. ഇന്നലെ പറയുമ്പോൾ മുഴത്തിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നിട്ട് പോലും ഞങ്ങളുടെ പൂ മൊത്തം തീർന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ശരിക്കും നല്ല സന്തോഷമുള്ള ദിവസം തന്നെയായിരുന്നു. കാരണം അത് കഴിഞ്ഞിട്ട് പോലും ഒരുപാട് പേര് ഞങ്ങളോട് പൂ വന്ന് ചോദിച്ചു, നമുക്കത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല, അല്ല കൊടുക്കാനായിട്ട് സാധിച്ചില്ല.
അതേപോലെ ഇരുപതിനായിരം രൂപ.
കാരണം അപ്പോഴത്തേക്കും നമ്മളെ പൂ തീർന്നു പോയി. ഇതൊക്കെ സുരേഷേട്ടൻ്റെ ആ ഒരു പൂ കൊടുത്തതിൻ്റെ ബലത്തിന്മേലാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഒരു പൈസ പോലും കൂടുതൽ വാങ്ങിയിട്ടില്ല. ഒരു അയ്യായിരം രൂപ ഞങ്ങളുടെ മോ മോനെ വേണ്ടിയിട്ട്, അതും സുരേഷ് ചേട്ടനല്ല, സുരേഷ് ചേട്ടൻ്റെ പി എ ഉണ്ടല്ലോ, ആ ചേ ആ ചേച്ചി സുചിത്ര എന്നാണ് ആ മേഡം.
എൻ്റെ മകൻ തന്നെ സത്യം. മോൻ്റെ കയ്യിൽ.